samvidayakansachi ഓർമ്മയായിട്ട് 5 വർഷം. പ്രിയപ്പെട്ടവന്റെ ജന്മദിനത്തിൽ ഭാര്യ സിജി സച്ചി സോഷ്യൽ മീഡിയയിൽ കുറിച്ചത് ഹൃദയം ഞെട്ടും വരികൾ. അവസാന സെൽഫിയെടുക്കുന്നത് 15/6/2020-നായിരുന്നു. അന്ന് അവന് വല്ലാത്ത തേജസ്സ് ആയിരുന്നു. നേഴ്സ് വന്ന് പറഞ്ഞു, ഇന്ന് എന്തോ വെള്ളയും വെള്ളയും ഇട്ടു കല്യാണച്ചെക്കനെ പോലെ ഉണ്ടല്ലോ. ഒരു പതിഞ്ഞ ചിരിയായിരുന്നു മറുപടി. അപ്പോൾ ഡ്രസ് ചെയ്താലും ഒരു സെൽഫി നിർബന്ധമാണ് സച്ചിക്ക്. പക്ഷേ വെള്ള ഡ്രസ് ഇട്ടു നീ പോയത് വെള്ളത്തുണിയിൽ പൊതിഞ്ഞാണെന്ന് അറിഞ്ഞില്ല. വെള്ളയിട്ട് എന്റെ നെറ്റിയിലെ സിന്ദൂരം എന്നെന്നേക്കുമായി മായ്ക്കാനാണെന്നും ഇനിയൊരു സെൽഫിക്ക് നീ ഉണ്ടാവില്ലെന്നുമാണ്. 5 വർഷം. ഈ ലോകത്തുനിന്നും സച്ചി വിട പറഞ്ഞിട്ട് 5 വർഷമായി. അയവിറക്കുകയാണ് liji. എന്നെന്നും എന്റെ ഓർമ്മകളും ആ വെള്ള ഡ്രസ്സിലെ ഓർമ്മകളുമായി. എന്റെ സിന്ദൂരമേ മായ്മറഞ്ഞു പോയി. എന്റെ ആവേശമേ എല്ലാം പോയി എന്ന് പറഞ്ഞുകൊണ്ട് liji.